ഭരണി ഉത്സവത്തിനിടെ മോഷ്ടിച്ച രണ്ട് മൊബൈൽ ഫോണുകളും 5250 രൂപയും സഹിതം പിടികൂടിയ കുപ്രസിദ്ധ മോഷ്ടാവ് റിമാൻഡിൽ. വയനാട് സുൽത്താൻ ബത്തേരി ചീരാൽ സ്വദേശിയായ വരിക്കേരി കോളനി വീട്ടിൽ മണി എന്ന് വിളിക്കുന്ന കണ്ണനാണ് റിമാൻഡിലായത്. ഭരണി മഹോത്സവം നടക്കുന്ന അമ്പലപ്പറമ്പിലെ തെക്കേ നടയിൽ വച്ച് മൊബൈൽ മോഷണം നടത്തി എന്നാരോപിച്ച് ഒരാളെ തടഞ്ഞു നിർത്തിയിരിക്കുന്നതായി വിവരം ലഭിച്ചതനുസരിച്ച് കൊടുങ്ങല്ലൂർ police station sub inspector Salim K സ്ഥലത്ത് ചെന്ന് തടഞ്ഞു വെച്ചിരിക്കുന്ന കണ്ണനെ പരിശോധിച്ചതോടെയാണ് രണ്ട് മൊബൈൽ ഫോണുകളും 5280 രൂപയും ഇയാളിൽ നിന്ന് കണ്ടെടുത്തത്. ഇതിനെക്കുറിച്ച് ഇയാളോട് ചോദിച്ചതിൽ പരസ്പര വിരുദ്ധമായ മറുപടികളാണ് പറഞ്ഞത്. ഭരണി ഉത്സവത്തിനോടനുബന്ധിച്ച് ഭക്തജനങ്ങളുടെ പേഴ്സും ഫോണും നഷ്ടപ്പെട്ടതായി പരാതികൾ ഉള്ളതിനാൽ ഇയാളുടെ കൈവശത്തിൽ കാണപ്പെട്ട പണവും ഫോണുകളും മോഷണ മുതലുകളാണെന്ന് മനസ്സിലാക്കി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തതിൽ ഇയാളുടെ കയ്യിൽ കാണപ്പെട്ട മൊബൈലും പണവും കൊടുങ്ങല്ലൂർ തെക്കേ നടയിൽ നിന്ന് രണ്ടുപേരിൽ നിന്നായി മോഷ്ടിച്ചതാണെന്ന് കുറ്റസമ്മതം നടത്തിയിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ കണ്ണനെ റിമാൻഡ് ചെയ്തു. കണ്ണന് കോഴിക്കോട് കസബ police station, Kozhikode police station, Kannur railway, Kozhikode railway എന്നിവിടങ്ങളിലായി ആക്രമിച്ചു പരിക്കേൽപ്പിച്ച് കവർച്ച നടത്തിയതിനും മോഷണം നടത്തിയതിനും നിരോധിത ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തിയതിനും ലഹരി ഉപയോഗിച്ചതിനുമായി 12 കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. കൊടുങ്ങല്ലൂർ police station inspector Arun BK, sub inspector Salim K, civil police ഓഫീസർമാരായ അബീഷ് ഇബ്രാഹിം, വിഷ്ണു എന്നിവർ ചേർന്നാണ് കണ്ണനെ അറസ്റ്റ് ചെയ്തത്.